കനത്ത ചൂടാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ലഞ്ച് ബ്രേക്കാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇനി റൂമിലേക്ക് പോവാം. ഗൾഫ് ജീവിതം ഇതൊക്കെയാണ് കേട്ടോ. കാണാം, ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ജിദ്ദയെ സംബന്ധിച്ച് വലിയ ചൂടില്ല ആ, എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഇപ്പം മഴയുണ്ട്. ഏ, റിയാദിലും ദമാമിലൊക്കെ മഴയാണ്. പക്ഷേ ഇനി ചൂട് കൂടുക ചെയ്യാം, വലിയ രൂപത്തിലുള്ള ചൂട് കൂടും. ഇവിടെ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ട്, വണ്ടികൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റി, കാണുന്നുണ്ടോ? അപ്പം നാല് മണി വരെയുള്ള സമയം, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മുതൽ നാല് മണി വരെയുള്ള സമയമാണ് ലഞ്ച് ബ്രേക്ക്. അത് കഴിഞ്ഞാൽ ബ്രേക്ക് കഴിഞ്ഞു. ഇനി ഇത് താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലിഫ്റ്റ് വഴി റൂമിലേക്ക് പോകാം. അപ്പോൾ അര ദിവസം ഇവിടെ അവസാനിക്കാം. ബൈ.